േട്ടൻ്റെ കത്ത് വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ചീച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായി സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നു ചെന്ന് സിംഹത്തിന്റെ വാലിയിൽ രോമക്കൂട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ വാൽ കൊണ്ട് തന്റെ പുറത്തടിച്ചും ഈച്ചുകളിൽ ഓടിച്ചു അല്പം കഴിഞ്ഞ അവ പിന്നെ വന്നു മൂളി പറഞ്ഞ ശല്യപ്പെടുത്തി അപ്പോ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ടു മാർഗങ്ങൾ ഉണ്ട് ഒന്നാൽ പെട്ടന്ന് കുരങ്ങു പോലെ ുത്തിയ കുലെ ഗോഷ്ടികൾ കാട്ടണം എന്തായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഈ സിംഹവും ഈക്ഷകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് ും സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിരന്തരായാൽ ഈച്ചകൾ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധേയമാകുന്ന ഈച്ചകൾ അടക്കുകയുള്ളൂ യു ആർ എ ബോൺ വിനർ എന്ന ഗ്രന്ഥത്തിൽ നവീം കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴി തിരിച്ചു വിടാൻ പഠിച്ച പണി പതിനെട്ടം പൈസ എന്നാൽ സദാ പ്രവർത്തനം സ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ മുന്നിൽ കണ്ട് നീക്കിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം നുകരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്ന് ഉണർന്നാലോ ആശംസകളോടെ സ്വന്തം കുച്ചുകോട്ടൻ താങ്ക് യു